LAL SALAM. Mohanlal നായകനായെത്തുന്ന നേര് സിനിമ റിലീസ് ചെയ്യാൻ ഇനി 2 ദിവസങ്ങൾ കൂടെ മാത്രം ബാക്കി നിൽക്കുന്നു. ഇപ്പോൾ പ്രീ സെയിൽ കളക്ഷനിലേക്കാണ് നമ്മളെല്ലാവരും ഉറ്റുനോക്കുന്നത്. ഇതിനോടകം തന്നെ സിനിമയ്ക്ക് ഓൺലൈൻ ബുക്കിങ്ങും കാര്യങ്ങളുമൊക്കെ സ്റ്റാർട്ട് ചെയ്തു. ഇന്നലെ കൊണ്ട് തന്നെ മികച്ച രീതിയിലുള്ള ബുക്കിംഗ് ഒക്കെ സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. ഒരുപാട് നാളായിട്ട് നിറം മങ്ങി നിൽക്കുകയാണെങ്കിൽ ഒറ്റ സിനിമ മതി മോഹൻലാലിന് അതെല്ലാം പൊളിച്ചടുക്കി ഗംഭീരമാക്കാനെന്ന് വീണ്ടും തെളിയിക്കുകയാണ് നേര് എന്ന സിനിമ. ഇപ്പോൾ ട്രാക്ഡ് കളക്ഷൻസിലേക്ക് നോക്കുകയാണെങ്കിൽ പ്രീ സെയിലിലേക്ക് വരുമ്പോഴത്തേക്ക് നമുക്ക് കാണാൻ കഴിയുന്നത് 590ഓളം ഷോകൾ വരുമ്പോൾ അതാണ് ട്രാക്ക് ചെയ്തിരിക്കുന്നത്. 22,499 ഓഡിയൻസാണ് അതിനകത്തിൽ പറഞ്ഞിരിക്കുന്നത്. 14% മുകളിൽ ഒക്യുപ്പൻസി. ഇത് വെറും 2 ദിവസങ്ങൾക്ക് മുമ്പ് ഉള്ള കാര്യങ്ങളാണെന്ന് പറയുന്നത്, അല്ലാതെ സിനിമ തുടങ്ങിയിട്ടോ തലേ ദിവസമോ അല്ല. അതായത് ഇന്നും കൂടെ കൂട്ടുമ്പോൾ 3 ദിവസങ്ങളാണ് ഇതിന് ഈ കണക്കുകൾ വരുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പോൾ നോക്കുമ്പോൾ 6 ഹൗസ്ഫുൾ ഷോസുകളാണ്. അതായത് ട്രാക്കിങ്ങിൽ ഒരു 6 ഹൗസ്ഫുൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് 20 എണ്ണമെങ്കിലും കണക്കാക്കാമെന്ന് തന്നെ പറയാം. ഇപ്പം ഇനീഷ്യലി സ്റ്റേജിൽ അത് കറക്റ്റ് തന്നെയാണ്, വേറെ ഒന്നുമല്ല. ടിക്കറ്റ് വേറെ ലെവലിൽ ബുക്കിംഗ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് ട്രാക്കിങ് കറക്റ്റ് തന്നെയായിരിക്കും. അതായത് ഇപ്പോൾ പറയുന്നതനുസരിച്ചിട്ട് 39 ലക്ഷം രൂപയാണ് ഈ സിനിമയുടെ ട്രാക്ഡ് കളക്ഷൻസ് ആയിട്ട് വന്നിരിക്കുന്നത്. അതും 2 ദിവസങ്ങൾക്ക് മുമ്പ്. അതായത് തീർച്ചയായിട്ടും തലേ ദിവസം അല്ലെങ്കിൽ സിനിമ തുടങ്ങുന്നതിന് മുമ്പ് 1 കോടിക്ക് മുകളിലായിരിക്കും ഇങ്ങനെ ഒരു ചെറിയ ബഡ്ജറ്റിൽ വരുന്ന അല്ലെങ്കിൽ വലിയ ഹൈപ്പില്ലാതെ വരുന്ന ഒരു സിനിമയ്ക്ക് വരുന്നത്. അത് ഗംഭീരമെന്ന് തന്നെ നമുക്ക് പറയാം. എന്തായാലും ആദ്യ ദിനം ഈ സിനിമ മിന്നിക്കുമെന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. നമ്മൾ പല വീഡിയോസിലും പറയുന്ന പോലെ ആദ്യ 2-ഓ 3-ഓ ദിവസം കൊണ്ട് സിനിമ സൂപ്പർ ഹിറ്റ് അടിക്കും എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. തിയേറ്റർ പ്രോഫിറ്റ് ആവാൻ സിനിമയ്ക്ക് ഒരാഴ്ച തന്നെ തികച്ച് വേണ്ട എന്നുള്ളത് തന്നെയാണ്. അപ്പം എന്താണേലും ഇതിൻ്റെ ട്രാക്ഡ് കളക്ഷൻസ് ഇനിയും വന്നുകൊണ്ടിരിക്കും. ഇതുവരെ കിട്ടിയ റിപ്പോർട്ടുകളാണ്, ഇന്നലെ രാത്രി വരെയുള്ള ഒരു റിപ്പോർട്ടുകളാണ്. എന്തായാലും 40 ലക്ഷത്തിന് മുകളിലേക്ക് ഇതിൻ്റെ ട്രാക്ഡ് കളക്ഷൻസ് എത്തിയിട്ടുണ്ട്. എന്തായാലും മികച്ച രീതിയിൽ തന്നെയാണ് സിനിമയുടെ ട്രാക്കിങ്ങും കാര്യങ്ങളുമൊക്കെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. മികവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രത്യേകിച്ച് കഴിഞ്ഞ ആഴ്ച വരെ ഒരു സംഭവമല്ലാതിരുന്ന അല്ലെങ്കിൽ ഒന്നുമല്ലാതിരുന്ന ഒരു സിനിമയായിരുന്നു നേര് എന്ന സിനിമ. ഇങ്ങനെ ഒരു സിനിമ വരുന്നുണ്ടോ എന്നുള്ളത് ഫാൻസിന് തന്നെ വളരെ ചുരുക്കമായിട്ട് അറിയുന്ന ഒരു കാര്യത്തിലേക്ക് തന്നെ എത്തിച്ചിരുന്നു. കാരണം അതിലും വലിയ സിനിമകൾ വരുമ്പോൾ ഇത് ഒരു ചെറിയ സിനിമയായി ജീത്തു ജോസഫ് മോഹൻലാൽ കൂട്ടുകെട്ടിലൊരു സിനിമ വരുന്നുണ്ടെന്ന് എല്ലാവർക്കും അറിയാമെങ്കിലും ആരും അത്ര ഇമ്പോർട്ടൻസ് കൊടുത്തിരുന്നില്ല. പക്ഷേ ഇന്ന് ഇത്ര ഗംഭീരമായിട്ടുള്ള 4-ഓ 5-ഓ സിനിമകൾ മോഹൻലാലിൻ്റെ ഇനി വരാനിരിക്കുമ്പോൾ അതിൻ്റെയൊക്കെ മുകളിലെത്തിയിരിക്കുന്നു നേര് എന്നുള്ളൊരു സിനിമ. കാരണം ജീത്തു ജോസഫ് മോഹൻലാൽ കൂട്ടുകെട്ടാണ്. അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസത്തെ പ്രൊമോഷൻ പരിപാടികളൊക്കെ അമ്മാതിരി അങ്ങ് ഏറ്റു എന്ന് തന്നെ പറയാം. മോഹൻലാൽ വന്ന് ഒന്ന് സംസാരിച്ചാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. ജനങ്ങൾ ഏറ്റെടുത്തിരിക്കുകയാണ്, ഫാൻസ് എന്നല്ല പറയുന്നത്, ജനങ്ങൾ ഏറ്റെടുത്തിരിക്കുകയാണ് ഈ സിനിമ. അതായത് ആദ്യ ദിനത്തിൽ അമ്മാതിരി ഒരു ഉണർവ് തന്നെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. എന്തായാലും സിനിമ പോസിറ്റീവ് അടിച്ചു കഴിഞ്ഞാൽ 100 കോടി ഷുവർ എന്ന് തന്നെയാണ് പറയാനുള്ളത്. അപ്പോൾ ആരൊക്കെയാണ് സിനിമയ്ക്ക് വേണ്ടി കാത്തിരിക്കുന്നത്? കൂടുതൽ ഇതേപോലെയുള്ള റിപ്പോർട്ട്സുകളും കാര്യങ്ങളുമായിട്ടൊക്കെ നമ്മൾ ഇനിയും വരുന്നതാണ്. എന്തായാലും ട്രാക്ഡ് കളക്ഷൻസ് തുടരെ തുടരെ ഉണ്ടാകും. നമുക്ക് ഡീറ്റെയിൽസ് കിട്ടുന്നതനുസരിച്ചിട്ട് കൃത്യമായ ഇടവേളകളിലുണ്ടാകും. നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. LAL SALAM.